പപ്പടം പച്ചവെള്ളത്തിലിട്ട് നോക്കൂ. നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കൂട്ടാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കാണുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. എന്നതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് നല്ല രുചിയാണ് കേട്ടോ, എത്ര പറഞ്ഞാലും മതി വരില്ല. മെയിനായിട്ട് ഇത് ഉണ്ടാക്കാൻ വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. അപ്പോൾ ആദ്യം നമുക്കിതിലോട്ടുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒപ്പം രണ്ട് വല്യുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരൊറ്റ പച്ചമുളക് ഇതുപോലെ കനം കുറച്ച് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തതും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഉള്ളി ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇതാ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാനിതവിടെ ഏകദേശം ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കാൻ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ടപ്പേ എന്ന് പറയണ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരി, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഈ ഒരു വിഭവം അറിയാത്തവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നോമ്പായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് എല്ലാവർക്കും വേണ്ടി വരും അല്ലേ. അപ്പോൾ ഇച്ചിരി പപ്പടവും ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കൂട്ടും ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലോട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കുറച്ചെന്ന് പറയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയേ ഉള്ളൂ. അര ടീസ്പൂണോളം മുള കുരുമുളകിൻ്റെ പൊടിയും മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. പിന്നെ ഇതിൽ നമ്മൾ ഈ ഒരു സമയം വരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഒരു നുള്ളിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഒരു ടീസ്പൂൺ പച്ചവെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റാവും. ഒപ്പം തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ഗ്രേവി ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒന്നോ രണ്ടോ കോഴിമുട്ട പുഴുങ്ങിയത് ചെറുതായി ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. നോമ്പൊക്കെയാണ്, നോമ്പിന് നമുക്ക് സ്നാക്കായിട്ട് റെഡിയാക്കാം. നോമ്പ് കഴിഞ്ഞാലും മക്കളൊക്കെ സ്കൂള്, ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരാമെന്ന് പറയാൻ പറ്റില്ലല്ലേ, രണ്ട് മാസം വെക്കേഷനാണ്, എന്താവുമെന്നറിയില്ല. ആ ഒരു സമയത്തൊക്കെ മക്കൾ ഭയങ്കര വിശപ്പായിരിക്കും. അങ്ങനെ ചോറ് കഴിഞ്ഞാൽ എന്താ വെച്ച് ഈവനിങ്ങിൽ ഇതൊക്കെ ആയിരിക്കും അവരുടെ ചിന്ത. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമൊക്കെ ഒന്ന് റെഡിയാക്കാം. മുട്ടയൊക്കെ നമുക്ക് നന്നായിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഉടച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു മസാലയിൽ നന്നായിട്ടിങ്ങനെ ഇട നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പോഴാണിത് കഴിക്കാൻ നല്ല രുചി.
ഇപ്പോൾ സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് ഉടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഒന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർക്കുകയാണ്. പിന്നെ നമ്മളിത് അതായത് കവർ ചെയ്യുന്നത് പപ്പടത്തിലാണ്. പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഒരു പിഞ്ച് ഉപ്പ് മാത്രം ഈ ഒരു മസാലയിലോട്ട് ചേർത്താൽ മതി. അല്ലെങ്കിൽ ഉപ്പ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഫസ്റ്റ് തന്നെ നമ്മൾ പൊതുവേ നമ്മൾ ചെയ്യും, ഉള്ളി വാട്ടുന്ന സമയത്ത് ഒരു ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് ഇടും അല്ലേ. അപ്പോൾ ആ ഒരു പരിപാടി വേണ്ട. ലാസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ പപ്പടത്തിൽ നല്ല ഉപ്പുള്ളതാണ്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതോ ചെറുതോ തിന്നായതോ അങ്ങനെ ഏത് പപ്പടം എടുത്താലും കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒരു കുഞ്ഞു പ്ലേറ്റിൽ ഇത്തിരി പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഓരോ പപ്പടവും ഈ ഓരോ പച്ച വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കുക. ആ വെള്ളത്തിലിങ്ങനെ ജസ്റ്റ് ഡിപ്പ് ചെയ്യുന്നതിൻ്റെ അടുത്ത് കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തിൽ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് നനച്ചെടുത്തതിന് ശേഷം നമ്മളൊരു കോണിൻ്റെ രൂപത്തിൽ ഇതുപോലെ പിടിക്കുക. ജസ്റ്റ് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ഒട്ടിക്കിട്ടും കേട്ടോ. ഇതാ നന്നായിട്ട് അമർത്തി ഒന്ന് പ്രസ് ചെയ്യുക. ഇതാ നമ്മൾ അടിപൊളി സമൂസയുടെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ്. പ്ലേറ്റിലിട്ട് കൊടുക്കുക. രണ്ട് സൈഡും മുക്കുക. ഒത്തിരി സമയം വെച്ച് കുതിർത്ത് പൊട്ടിച്ചെടുക്കണ്ട കേട്ടോ. രണ്ട് സൈഡും നനഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ആ ഒരു സെൻട്രലായിട്ട് നമ്മളിന്ന് റിപ്പ് റെഡിയാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല വെച്ച് കൊടുക്കുന്നു. കോൺ രൂപത്തിൽ ഇങ്ങനെ പിടിക്കുക, പതുക്കെ പ്രസ് ചെയ്യുക. ദാ ഈ ഒരു സൈഡൊന്ന് മടക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ ഇനി സമൂസ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് റെഡിയാക്കുന്ന സമയത്ത് ഷീറ്റില്ലാന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷനാവണ്ട. ഇതാ നമ്മൾ പപ്പടം അങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് അതിൽ വെച്ചിട്ട് റെഡിയാക്കിയാൽ നല്ല സൂപ്പറായിട്ട് നല്ല മൊരിഞ്ഞ പലഹാരം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പച്ചവെള്ളത്തിലല്ലേ റെഡിയാക്കിയത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഇങ്ങനെ പച്ചവെള്ളത്തിൽ പിന്നെ നമ്മുടെ പപ്പടം ഇങ്ങനെ ടിപ്പ് ചെയ്തെടുക്കുമ്പോഴേക്കും പൊട്ടിപ്പോവാനൊക്കെ അങ്ങനെ പേടിയും ബേജാറൊക്കെ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യാം, കുറച്ച് മൈദയുടെ ഇതുപോലെ ഇത്തിരി വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുക. അതിനുശേഷം റൗണ്ടായിട്ട് മൈദൻ്റെ ഈ ഒരു പശ നന്നായിട്ട് തേച്ച് കൊടുക്കുക. സെൻറ്ററിൽ നമ്മൾ മസാല വെക്കുന്നു. ദാ ഇതുപോലെ തന്നെ കോണായിട്ട് മടക്കിയെടുക്കുക. മസാല ഒത്തിരി വെച്ചാൽ നമുക്ക് മടക്കിയെടുക്കാനും ഇതിനൊക്കെ കഴിയില്ല കേട്ടോ, പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടീസ്പൂൺ മസാല, കുഞ്ഞു കുഞ്ഞു പപ്പടമല്ലേ, അപ്പോൾ ഒത്തിരി മസാലകളൊന്നും കൊള്ളൂല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മസാലയൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ആദ്യം കോണാക്കുന്നു. പിന്നെ ആ ലാസ്റ്റ് പോയിൻറ്റ് ഒന്ന് മടക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മസാല ഉണ്ടാക്കുന്ന സമയം മാത്രമേ നമുക്ക് വരുള്ളൂ, ബാക്കിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പച്ചവെള്ളത്തിൽ ഇതുപോലെ ഒട്ടിക്കാം, അതല്ലെങ്കിൽ മൈദാമാവ് കലക്കിയെടുത്ത് ഒട്ടിക്കാം. രണ്ടും എളുപ്പപ്പണി തന്നെയാണ്. അത് എണ്ണയിലോട്ട് ഇടുമ്പോൾ പൊട്ടിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പപ്പടം പൊടി പൊരിക്കാനെടുക്കുമല്ലോ ഒരു സമയം, ആ ഒരു സമയം മാത്രമേ ഈ ഒരു കൂട്ടിനും വരുള്ളൂ കേട്ടോ. ഒത്തിരി സമയം എണ്ണയിലിടുക അങ്ങനെയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഇത് മുരിഞ്ഞും കിട്ടും. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരു കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനെ ഒരു മൂന്നാല് എന്താ അപ്പം അതിന് പറയുക, പപ്പട സമൂസ എന്ന് പറയല്ലേ. നമ്മളിന്ന് ചി ചിക്കനും ബീഫും ഒന്നല്ല ചേർത്തത്, മുട്ട വെച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു രണ്ട് മൂന്നാലിനൊക്കെ കിട്ടിയാൽ ആർക്കൊക്കെ അത് ഇഷ്ടമില്ലാത്ത എല്ലാവരും വയറ് നിറച്ച് കഴിച്ചോളും. ദാ ഇതുപോലെ ഞാൻ മുഴുവനും കോണാക്കി, അല്ല നമ്മുടെ സമൂസയുടെ ഷേപ്പാക്കി മാറ്റി വിട്ടിട്ടുണ്ട് കണ്ടല്ലോ. അപ്പം ഞാനൊക്കെ ഒത്തിരി കൂടുതൽ റെഡിയാക്കിയിട്ടുണ്ടോ. അപ്പം ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് വേറെ ഒരു പൊരിയും കരിയൊന്നുമില്ല. അപ്പം ഞാനിന്ന് ഇതാണ് കേട്ടോ റെഡിയാക്കിയത്. എല്ലാവരും ഒരുപാട് കഴിച്ചു എന്ന് പറയില്ല, ഒറ്റ ഒന്നും ബാക്കിയില്ല. മൂന്നോ നാലും പീസൊക്കെ എടുത്തിട്ട് നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പടം കൊണ്ടാണ് റെഡിയാക്കിയത്. ആ ഒരു പപ്പടത്തിൻ്റെ ടേസ്റ്റോ സ്മെല്ലോ ഒന്നുമല്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ലിങ്സൊക്കെ വെച്ച് ഇതുപോലെ കോണാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി നോക്കാം. ഇനിയിപ്പോൾ മുട്ടയുടെ പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ ബീഫൊക്കെ എടുക്കാം കേട്ടോ. മുട്ടയൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മുടെ വീടുകളിലുണ്ടാവും. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ ഒട്ടിച്ച് ഫില്ലിങ്സ് ഇടുക, പൊറോട്ടയ്ക്ക് ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് റെഡിയാക്കാം. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്താ റബ്ബേ ഇപ്പം എന്തെന്നോ എന്തെങ്കിലും ഒരു പൊരി ഉണ്ടാക്കണ്ടേ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ. അതിനൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഒരു പാക്കറ്റ് പപ്പടവും നമുക്കിഷ്ടമുള്ളൊരു ഫില്ലിങ്സും ഉണ്ടാക്കാം. ഇപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഫില്ലിങ്സ് സിമ്പിളാണെങ്കിലും നല്ല രുചിയുള്ളൊരു ഫില്ലിങ്ങാണ് കേട്ടോ. നമ്മൾ പപ്സിൻ്റെയൊക്കെ ഉള്ളിലുണ്ടാവില്ലേ ഫില്ലിങ്സ്, അതേ രുചിയാണ്. അപ്പോൾ ഇതിന് നല്ല കോംബോ ആണ്, ചെയ്ത് നോക്കാം. മുഴുവനും ഞാനിതാ ഇതുപോലെ സമൂസയുടെ ഷേപ്പിലാക്കിയിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കുന്നു. പാനിലോട്ട് ഞാനിതാ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിക്കാം, ഓയിലോ ഏതാണോ നമ്മൾ യൂസ് ആക്കുന്നത് അത് ഉപയോഗിക്കാം. നല്ല തിളച്ച എണ്ണയിലോട്ട് ഇതാ ഓരോന്നിട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ സെക്കൻഡുകൾ പോലും വേണ്ട ഇതൊന്ന് വെന്ത് വരാനായിട്ടോ, മുരിഞ്ഞ് കിട്ടാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. ഇതാ ഒരു സൈഡാകുമ്പോഴേക്കും മറ്റേ സൈഡിൽ നിന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടല്ലോ, നന്നായിട്ട് മുരിഞ്ഞ് നല്ല പ്ലഫിയായി കുട്ടപ്പന്മാരായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കുക കേട്ടോ. ഒത്തിരി സമയം എണ്ണയിലൊന്നും വെക്കണ്ട. അതുപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടല്ല ഇത് ഫ്രൈ ചെയ്യേണ്ടത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പപ്പടം പൊരിക്കുന്ന പോലെ കോരിയെടുക്കുന്ന രൂപത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോമ്പ് തുറക്കുന്ന ആറ് മുപ്പത്തഞ്ചൊക്കെ ആ ഒരു സമയമാണല്ലോ. ആറ് മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ ആകുമ്പോഴേക്കും ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഇത് ഇതുപോലെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചോളൂ. ആറര ആ ഒരു സമയത്ത് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നമുക്കെല്ലാവർക്കും അറിയാം പപ്പടമാണ്. ഒത്തിരി സമയമൊന്നും ഇതിങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ വീർത്ത് പൊള്ളച്ച് നല്ല മൊരിഞ്ഞ് നിൽക്കൂല. ഒരു പത്ത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നിൽക്കുമോ ഇല്ലല്ലേ, ഒരു ഏഴെട്ട് മിനിറ്റൊക്കെ നിൽക്കുള്ളൂ. അപ്പോഴേക്കും തന്നെ ചുക്കി ചുളിഞ്ഞ് ഇങ്ങനെ പറ്റ താഴ്ന്നു പോവും. അപ്പോൾ എന്ത് ചെയ്യാം, ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തിന് മാത്രം ഫ്രൈ ചെയ്തെടുക്കാം. ആ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഒട്ടിച്ച് റെഡിയാക്കി വെച്ചാൽ മാത്രം മതി. പിന്നെ പൊരിച്ച് കോരാൻ സിമ്പിളല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും.
അപ്പം ഞാനിത് അവിടെ മുഴുവനും എണ്ണയിലിട്ടിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതാ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും, നമ്മൾക്ക് ഫോണെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ റമദാൻ മാസം എല്ലാവർക്കും ഇത് ഒത്തിരി യൂസ്ഫുൾ ആവും. നല്ല ടേസ്റ്റിയാണ്, അതിലേറെ സിമ്പിളാണ് പരിപാടി. കണ്ടല്ലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി നമ്മളെ കൂട്ടുവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്താ പറയുക, പപ്പട സമോസ എന്ന് പറയല്ലേ നമുക്ക്. അപ്പോൾ അതാ അത് ഒട്ടിച്ചത് വിട്ടുപോരെ, പച്ചവെള്ളത്തിൽ ഒട്ടിച്ച് വിട്ടുപോരെ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനും തിരഞ്ഞെടുക്കാം. പച്ചവെള്ളത്തിൽ വെച്ചിട്ട് പതുക്കെ അമർത്തിയെടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഇറച്ചിയുടെ ഫില്ലിങ്സൊക്കെ വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി സമോസ തന്നെ തോന്നുള്ളൂ. ഇതിപ്പോൾ പപ്പടത്തിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നുമല്ല, ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക ആ ഒരു ഫില്ലിങ്സിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. മുന്നോട്ട് നിൽക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പോണീൻ്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. പരമാവധി എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് കാണട്ടെ, എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. ഉൾവശത്തൊക്കെ ഉണ്ടല്ലോ ഫില്ലിങ്സ്. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.